ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പരിശുദ്ധിയുടെ പഞ്ചവത്സരങ്ങൾക്ക് മാറ്റുകുറിച്ച് ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അഞ്ചാം വാർഷികാഘോഷം അരങ്ങേറി. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഉണ്ണിയാൽ സിറ്റി പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഏറെ സന്തോഷമുണ്ട്. ഞാൻ ആസാദ് ഗോൾഡിൻ്റെ ഡയറക്ടർ ബോർഡിനെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളെയും ഞാൻ പ്രത്യേകം സന്തോഷത്തോടു കൂടി അഭിവാദ്യം ചെയ്യുക കൂടി ചെയ്യും. വ്യാപാരം നമ്മുടെ നാട്ടിൽ പലതരത്തിലുള്ള വ്യാപാരങ്ങളും നടന്നു വരുന്നുണ്ട്. അതിൽ കുറച്ചുകൂടി തിളക്കമുള്ള വ്യാപാരമാണ് സ്വർണ്ണ വ്യാപാരം. സ്വർണ്ണ വ്യാപാരവും അനവധി കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്. വലിയ വലിയ കടകൾ, വ്യാപാരങ്ങൾ, പാരമ്പര്യമുള്ളത്, പഴക്കമുള്ളത് ഒക്കെയുണ്ട്. എന്നാൽ തൻ്റെ ഇടപാടുകാർ അവരെ വീണ്ടും വിളിച്ചു ചേർത്ത്, കൂട്ടിച്ചേർത്ത്, ഒരുമിച്ചിരുത്തി സന്തോഷം പങ്കുവെച്ച് ഞങ്ങളുടെ വളർച്ചയുടെ അളവ് ഇതൊക്കെയാണ്, അതുണ്ടായത് നിങ്ങളെ കൊണ്ടാണ് എന്ന് തുറന്നു പറയാനുള്ള ഈ സന്നദ്ധതയുണ്ടല്ലോ, അതൊരു വലിയ സംഗതിയാണ്. ഞാനതുകൊണ്ട് പ്രത്യേകം നിങ്ങളെ അഭിവാദ്യം ചെയ്യാൻ, അഭിനന്ദിക്കുവാനും ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. പഴയ കാലത്ത് സ്വകാര്യ മേഖലയിലൊക്കെയുള്ള വ്യാപാരങ്ങളും വ്യവസായങ്ങളുമൊക്കെ പൊതു താല്പര്യത്തിന് അത്ര ഗുണകരമല്ലെന്ന് തോന്നിയിരുന്ന ചിന്താഗതിക്കാരും ചിന്താ കാലഘട്ടവും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് സ്വകാര്യ മേഖലയെ കൂടി കൂട്ടുപിടിച്ചാൽ മാത്രമേ രാജ്യത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ എന്ന് ഉറപ്പിച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടമാണ്. വ്യാപാരം കൊണ്ട് നമുക്കറിയാം, ആ വ്യാപാരത്തിന്റെ ഉടമകൾ മാത്രമല്ല ജീവിക്കുന്നത്, നേരെ മറിച്ച് ആ വ്യാപാരം സമൃദ്ധമാകണമെങ്കിൽ, അതിൻ്റെ ആഗ്രഹമനുസരിച്ച് അത് പൂവണിയണമെങ്കിൽ അതിന് പിന്നിൽ കുറേ ഘടകങ്ങൾ കൂടിച്ചേരേണ്ടതുണ്ട്. അതിലൊന്ന്, അതിൽ അധ്വാനിക്കുന്ന, അതിലെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന, കാര്യങ്ങൾ ചലിപ്പിക്കുന്ന കൈകളാണ്. എന്ന് വെച്ചാൽ കുറേ ജോലി ഏറ്റെടുത്തുകൊണ്ട് കാര്യങ്ങൾ പൂർത്തീകരിക്കുവാൻ വേണ്ടി മുന്നോട്ട് വരുന്ന, തയ്യാറായി അവർ സഹകരിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ആളുകൾ. ഇതുകൊണ്ട് സ്വകാര്യ മേഖലയിൽ തൊഴിൽ സംരംഭങ്ങൾ ഉണ്ടാകുന്നു. ഗവൺമെന്റിന്റെ തൊഴിലാ പടയുടെ എണ്ണം ആശ്വാസകരമായി കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നു. ആസാദ് ഗോൾഡ് അതിലെ ഭരണസമിതി അംഗങ്ങൾ അതിലെ ലാഭവിഹിതമൊക്കെ എടുക്കുന്നുണ്ടാവും. എന്നാൽ തൊഴിൽ രംഗത്ത് അവരോട് സഹകരിച്ച് നിൽക്കുന്ന ആളുകൾ എത്ര കുടുംബങ്ങളാണ് ജീവിച്ചു പോകുന്നത് എന്നാലോചിച്ചു. പണത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. പണം അത് ഒരിടത്തുണ്ട് എങ്കിൽ ആ പണം അങ്ങനെ പൂപ്പിടിച്ച് നിൽക്കുകയല്ല. ഒരു പിശുക്കനായ ആൾക്ക് പണം കിട്ടിയാൽ പോലും അദ്ദേഹം വീട് നന്നാക്കാൻ, വളപ്പിൽ പണിയെടുക്കാൻ, വീട്ടിലേക്ക് സാധനം വാങ്ങാൻ ഈ പണമാണ് ഉപയോഗിക്കുന്നത്. ആ പണം മറ്റാളുകൾക്ക് ഗുണകരമായി അത് ഭവിക്കും. പണം ഒരേ സമയം ബഹുനില സംവിധാനങ്ങളെ ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് പണത്തിന്റെ ഒരു പ്രത്യേകതയാണ്. ഒരു ഉദാഹരണം, ഞാൻ ഇബ്രാഹിം ഹാജിക്ക് കുറച്ച് പണം കടം കൊടുക്കാനുണ്ടായി. ഞാൻ ഇബ്രാഹിം ഹാജിക്ക് ആ പണം തിരിച്ചു കൊണ്ടുപോയി കൊടുക്കുകയാണ് ഒരു ദിവസം. അപ്പോൾ ഇബ്രാഹിം ഹാജി സാധനം വാങ്ങിയ വകയിൽ മറ്റൊരു സ്ഥലത്ത് പണം കൊടുക്കാൻ ബാക്കിയുള്ളത് ഈ പണം അങ്ങോട്ട് എത്തിച്ചു കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ കൊടുക്കേണ്ട കടം വീടി. വേറൊരാൾ കടം വായ്പക്ക് വന്നിരുന്നു മുത്തുക്കോയത്തങ്ങൾ എടുത്തു. ഈ പണം മുത്തുക്കോയത്തങ്ങൾ അയാൾക്ക് വായ്പയായി കൊടുത്തു. അപ്പോൾ അദ്ദേഹത്തിന്റെ അത്തരം രൂപയുടെ ആശ്വാസം അദ്ദേഹത്തിന് കിട്ടി. അദ്ദേഹം അത് മറ്റെന്തോ പണത്തിന്റെ കൊടുക്കാനുണ്ടായിരുന്നത് വേറെ മൂന്നാം നാലാമതൊരാൾക്ക് കൊടുത്തു. ആ പണം കൊണ്ട് അദ്ദേഹത്തിനും ആശ്വാസം കിട്ടി. എന്റെ കയ്യിലുണ്ടായിരുന്ന അൻപതിനായിരം ഉറുപ്പികയാണ് ഞാൻ ഇബ്രാഹിം ഹാജി കൊടുത്തത്. അതേ അൻപതിനായിരം മുത്തുക്കോയത്തങ്ങൾക്കും മുത്തുക്കോയത്തങ്ങൾ രണ്ടത്താണിക്കും രണ്ടത്താണി വേറൊരാൾക്കും കൊടുത്തു. ഒപ്പം ഈ ഒരു അൻപതിനായിരം കൊണ്ട് തന്നെ നാലാളോട് അൻപതിനായിരത്തിന്റെ ജോലി പൂർത്തീകരിക്കാൻ സാധിച്ചു. പണത്തിന്റെ മാത്രം ഒരു അത്ഭുതകരമായ രംഗമാണ്. പണം എവിടെ വന്നാലും അത് നാടിന് ആശ്വാസമാണ്. പഴയ കാലത്തുണ്ടായിരുന്നു ബൂർഷ്വാസികൾ, അവരെന്നും ബൂർഷ്വാസികളാണ്. പട്ടിണിപ്പാവങ്ങൾ അവരെന്നും പട്ടിണിപ്പാവങ്ങളാണ് എന്ന ചിന്തയൊക്കെയുള്ള ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത് മാറി പട്ടിണിപ്പാവങ്ങൾ ബൂർഷകളാകുന്നതും ബൂർഷകൾ പട്ടിണിപ്പാവങ്ങളാകുന്നതും നമ്മുടെ നാട്ടിൽ കാണുകയില്ല. ഉള്ളവനില്ലാതെയാവും, ഇല്ലാത്തവൻ ഉള്ളവരുമാവും. അപ്പൊ അതുകൊണ്ട് ഈ സമ്പത്തിന് ഇങ്ങനെ അത്ഭുതകരമായ ചില കാഴ്ചകൾ കാണിക്കാൻ നമുക്ക് സാധിക്കും. പണം സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. പണം ജനങ്ങളെ ചേർത്ത് പിടിക്കാനുള്ളതാണ്, ജനങ്ങൾക്ക് എല്ലാവർക്കും ആശ്വാസം കൊടുക്കേണ്ടതാണ്. പണം കൊണ്ട് മറ്റുള്ളവന്റെ പ്രയാസപ്പെടുന്നവനെ ആശ്വസിപ്പിക്കുവാൻ കൂടി നമ്മുടെ ചുമതലയുണ്ട് എന്ന് സമ്പന്നരായ ആളുകൾ ധരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ആ രീതിയിലേക്ക് ഒരു സാമൂഹ്യ ഘടനയെ സാമ്പത്തിക ചലി സമ്പത്തിനെ ചലിപ്പിക്കുവാൻ ഉള്ള സന്നദ്ധതയും കൂടി നമുക്ക് കൈവശമുണ്ടാകണം. അതിന് ആസാദ് ഗോൾഡ് വളരെ മുമ്പിലാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ അർപ്പി അറിയിക്ക അർപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നു. നാല് വർഷം പൂർത്തീകരിച്ച് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഒരു അനുജത്തി കൂടി തുണി വ്യാപാര രംഗത്ത് പിറക്കാൻ പോകുന്നു എന്നുള്ളതിന്റെ വിളംബരം ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ ഇബ്രാഹിം ഹാജിയും അധ്യക്ഷ ഭാഷണത്തിൽ മുത്തുക്കോയ തങ്ങളും പ്രകടിപ്പിക്കുകയുണ്ടായി. സ്വീകരിക്കാം, വളരെ വളരെ നല്ല രീതിയിൽ തന്നെ സ- നമുക്കതിനെ സ്വീകരിക്കാം. ജനങ്ങളോട് സഹകരിപ്പിക്കുന്ന നയവും വ്യാപാര നയവും സംസ്കാരവും ഉണ്ടാകണം എന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
Azad Gold and Diamonds managing director Muthukoya Thangal അധ്യക്ഷനായിരുന്നു. ഡയറക്ടർ ഇബ്രാഹിം ഹാജി സ്വാഗതം പറഞ്ഞു. സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിലുള്ള പ്രമുഖർ പരിപാടിയിൽ സംബന്ധിക്കുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്തു. സ്വർണ്ണ വ്യാപാര മേഖലയിൽ ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷണീയമായ ഡിസൈനുകളും ഓഫറുകളും മുന്നോട്ട് വച്ച ആസാദ് ഡയമണ്ട്സ് മുന്നേറുകയാണ്. കുറഞ്ഞ കാലയളവ് കൊണ്ട് ഉപഭോക്താക്കളുടെ മനം കൈവരിച്ച ആസാദ് ഗ്രൂപ്പ് തങ്ങളുടെ പുതിയ ഉദ്യമമായി തിരൂരിന്റെ മണ്ണിലേക്ക് വസ്ത്രവ്യാപാര രംഗത്തേക്ക് Bridal Craft the Wedding Mall എന്ന പുതിയ ബ്രാൻഡ് സമർപ്പിച്ചു.
ലോഞ്ചിങ്ങിലേക്ക് നീങ്ങുന്നു. Over to you, sir, please. A huge round of applause, everybody. Three, two, one. നിറഞ്ഞ കൈയടികളുമായി അഭിമാനപൂർവ്വം നമുക്ക് സ്വാഗതം ചെയ്യാം. ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഈ വലിയ വിജയ കുടുംബത്തിൽ ഒരു പുതിയ അംഗം കൂടി പിറവിയെടുക്കുകയാണ്.
വർണ്ണപ്പകിട്ടേകുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ ഉപഭോക്താക്കൾക്ക് ഒരു സുവർണ നിമിഷമായിരുന്നു ഇത്. സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലയിലുള്ള പ്രതിഭകളെയും വ്യക്തികളെയും ആദരിച്ചു. ഔദ്യോഗിക ചടങ്ങുകൾക്ക് ശേഷം ആഘോഷങ്ങൾക്ക് ആനന്ദമേകാൻ സമീർ ബിൻ സി ഇമാം മജ്ബൂർ സംഘത്തിന്റെ സൂഫി ഗസൽ സംഗീതം അവതരിപ്പിച്ചു. സൂഫി ഡാൻസ്, അറേബ്യൻ നൃത്തച്ചുവടുകൾ കൂടുതൽ ഭംഗി പകർന്നു. Azad Gold and Diamonds general manager Shafeeq Thangal നന്ദിയും പറഞ്ഞു. News desk, twenty T V.